ഉസ്താദിന് മറ്റൊരു പരിപാടിയിലൊക്കെ പങ്കെടുക്കാനുള്ളത് കൊണ്ട് നേരത്തെ തന്നെ ഉസ്താദിന്റെ പ്രഭാഷണം ആരംഭിക്കുന്നതാണ്. മഗ്‌രിബ് നിസ്കരിച്ച ഉടനെ പേരോട് ഉസ്താദിന്റെ പ്രഭാഷണം ആരംഭിക്കുകയാണ്. റയീസുൽ ഉലമയും അതേപോലെ സുൽത്താനുൽ ഉലമയും ബദറുസ്സാദാത്തും പേരോട് ഉസ്താദുമൊക്കെ സംബന്ധിക്കും.
മക്കളെ റാത്തല്ലേ, എന്താ അറിയോ, വൈലത്ത് ഞങ്ങളെ ആണ്ടിന്റെ സമാപനത്തിന്റെ ദിവസമാണ്. അപ്പോൾ മക്കള് ഞാനും പെണ്ണുങ്ങളുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങളെ നാട്ടിൽ നിന്ന് ആളുകൾ കൊടുന്ന ഒരുപാട് ചീരണികളാട്ടോ. ഇനി ഒരുപാട് വീട്ടുകളിൽ പോയിട്ട് എടുക്കാണ്ട്. അപ്പോൾ അനുവളെ വണ്ടിക്ക് വെച്ചുവിടും ഞാൻ. ഇത് ഞങ്ങളെ നാട്ടിൽ നിന്ന് ഉസ്താദുമാർ പറഞ്ഞിട്ട് ചെറിയൊരു സ്ഥാപനമായിട്ട് നമുക്കുള്ളത്. അപ്പോൾ അതാണ് മറ്റേ അതിന്റെ ആ സ്ഥാപനത്തിൽ നിന്നുള്ള നാട്ടുകാർ കുറഞ്ഞ ആളുകളുണ്ടാവുള്ളൂ. അപ്പോൾ അവരെല്ലാവരും കൂടി കൊടുന്ന സംഭവങ്ങളാണ് ഒക്കെ കണ്ടില്ലേ നിങ്ങൾ. സല്ല അപ്പോൾ നേരെ എന്ത് ചെയ്യാ, കൊണ്ടുപോയിക്കോട്ടെ. ഓയ്
تفرقا معصوما، ولا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا محروما.
ആമീൻ ആമീൻ
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
ആമീൻ ആമീൻ.
آمين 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 برحمتك يا أرحم الراحمين.
ഇങ്ങോട്ട് കേറി, അന്നോ ഇന്നങ്ങോട്ട് കേറി. നേരാല നേരാല. ആ.